സപ്ലൈകോയുടെ പ്രസക്തിയെക്കുറിച്ചാണ് പറഞ്ഞത്. സാർ, ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ മന്ത്രി പച്ചക്കള്ളം പറയാണെന്ന് പറഞ്ഞത് ഞാൻ പെട്ടെന്ന് പ്രകോപനം കൊണ്ട് പറഞ്ഞതാണ്.
യെസ്, അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹത്തിന്റെ അധികാരമാണെന്ന് പറയാനുള്ളത്. Yes,
കാരണം ഞാൻ പറയാത്തൊരു കാര്യം മന്ത്രി പറഞ്ഞു. ഞാൻ അങ്ങനെ പറയാൻ എന്താണ് ഇവർക്കൊക്കെ എന്തിൻ്റെ അസുഖം സാർ?
please please, leader of opposition ആണ്, ലീഡർ ഓഫ് ഒപ്പോസിഷൻ അദ്ദേഹം പറയല്ലേ.
അപ്പോൾ തന്നെ അപ്പോൾ തന്നെ ഞാൻ ഇരുന്നപ്പോൾ തന്നെ സഭയിലെ മുതിർന്ന അംഗമായ ശ്രീ മാത്യു ടി തോമസ് എൻ്റെ അടുത്ത് വന്ന് ആ വാക്ക് അൺപാർലമെന്ററി ആണ്, അത് വാസ്തവ വിരുദ്ധം എന്നേ പറയാൻ പാടുള്ളൂ, തെറ്റാണെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ വാക്ക് അപ്പോൾ തന്നെ വിലക്കെടുത്ത് ഞാൻ സ്പീക്കർക്ക് ഇന്ന് ഞാൻ എഴുതി തന്നിട്ടുണ്ട്. എന്നെ പോലെ ഒരാൾ, ഞാൻ സാർ ഇരുപത്തിനാല് വർഷം കഴിഞ്ഞു സഭയിൽ, എൻ്റെ ഒരു വാക്കും ഇതുവരെ സഭാരേഖകളിൽ നിന്ന് ഒരു സ്പീക്കർ നീക്കം ചെയ്തിട്ടില്ല.
യെസ്, സഭാ.
അപ്പൊ എൻ്റെ ഒരു വാക്ക് ഇനി വരുന്ന തലമുറയ്ക്ക് ആ വിഷമം തോന്നുന്ന രീതിയിൽ കിടക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്, പറഞ്ഞത് നീക്കം ചെയ്യണം, അത് ഞാനത് പിൻവലിക്കുന്നു, ബഹുമാനപ്പെട്ട സ്പീക്കർ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രിയോടും സഭയോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ അങ്ങനെ പറയാൻ പാടില്ല, എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റാണുണ്ടായത്.